രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് Palakkad ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ സ്റ്റാളുകൾ നോക്കാം. കാർഷിക വകുപ്പിന്റെ ഡ്രോൺ, നൂതന സാങ്കേതിക വിദ്യകൾ എങ്ങനെ കാർഷിക മേഖലയിൽ ഉപയോഗപ്പെടുത്താം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ സ്റ്റാൾ.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് Palakkad ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ സ്റ്റാളുകളിൽ ശ്രദ്ധേയമാവുകയാണ് കാർഷിക വകുപ്പിന്റെ ഡ്രോൺ. നൂതന സാങ്കേതിക വിദ്യകൾ എങ്ങനെ കാർഷിക മേഖലയിൽ ഉപയോഗപ്പെടുത്താമെന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. Palakkad നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് കാർഷിക വകുപ്പിന്റെ സ്റ്റാളിലെ വലിയ ഡ്രോണാണ്. നെൽപ്പാടങ്ങൾക്ക് നടുവിലായി എന്ന പോലെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഡ്രോൺ നൂതന സാങ്കേതിക വിദ്യകളെ എങ്ങനെ കൃഷിക്കായി ഉപയോഗിക്കാമെന്നതിന്റെ ഉദാഹരണമാണ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളെ കാർഷിക മേഖലയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള നൂതന പദ്ധതിയുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നെൽകൃഷിയിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള സൂക്ഷ്മമൂലകങ്ങളുടെ തളിച്ചുകൊണ്ട് കൃഷി നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ്. പരമ്പരാഗത രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിൽ നിന്ന് മാറ്റി പുതിയ രീതിയിലുള്ള കൃഷി രീതികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സ്റ്റാൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
മറ്റൊന്നാണ് കതിർ ആപ്പ്. കർഷക സേവനങ്ങളെല്ലാം ഓൺലൈൻ വഴി ലഭ്യമാക്കാനുള്ള ആപ്ലിക്കേഷനാണിത്. കൃഷിഭവനിൽ പോകാതെ തന്നെ ഓൺലൈൻ വഴി കർഷകർക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ ഇതിലൂടെ നേടിയെടുക്കാം. നൂതന ആശയങ്ങളെ കൃഷിക്കാർക്ക് പരിചയപ്പെടുത്തുന്ന ഈ സ്റ്റാളിൽ തിരുവനന്തപുരത്തൊരുങ്ങുന്ന കാപ്കോയുടെ ചെറുമാതൃകയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Palakkad.